വചനപ്രകാശം. എതിർക്കുന്നവരെ നമുക്കെല്ലാം സൗമ്യതയോടെ തിരുത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നമ്മുടെ എല്ലാം വാദപ്രതിവാദങ്ങളിൽ പലതും ബാലിശ്യങ്ങളാണ്, മൂഢമാണ്. ഈ ബാലിശ്യമായ വാദപ്രതിവാദങ്ങൾ കലഹത്തിനിടയാക്കുകയേ ഉള്ളൂ. ഒരു ചെവിക്കൂടെ കേട്ട് മറു ചെവിക്കൂടെ വിടാം, വിടില്ല. അതിങ്ങനെ മുറുകെ പിടിച്ച് മുറുകെ പിടിച്ച് അതിനെ വളർത്തി വളർത്തി ഇതൊരു കലഹമാക്കി മാറ്റും. മക്കളെ, കർത്താവിന്റെ ദാസർ കലഹം ഇഷ്ടപ്പെടുന്നവരാവരുത്, കലഹപ്രിയരാവരുത്. കർത്താവിന്റെ വാത്സല്യ ഭാജനമുള്ള മക്കൾ, കർത്താവിന്റെ പ്രിയ മക്കൾ കലഹത്തെ ഇഷ്ടപ്പെടുന്നവരാവരുത്. സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വാക്യങ്ങൾ പറയുന്നു, കോപശീലനോട് സൗഹൃദം പാടില്ല, രോഷാകുലനോട് ഇടപെടുകയും അരുത്. അങ്ങനെ ചെയ്താൽ നീ അവന്റെ ശീലങ്ങൾ കണ്ടു പഠിക്കുകയും കെണിയിൽ കുരുങ്ങിപ്പോവുകയും ചെയ്യും. ഇവരുമായി സഹവസിച്ചാൽ, ഇവരുമായി സൗഹൃദം പങ്കിട്ടാൽ നീ കരുതും നിന്റെ ഗുണങ്ങളെല്ലാം കണ്ട് അവർ പഠിക്കുമെന്ന്. നിന്റെ സ്നേഹം, ക്ഷമ, ഈ നല്ല വശങ്ങളെല്ലാം കണ്ട് പഠിച്ച് അവർ നന്നാകുമെന്ന് വിചാരിക്കും. എന്നാൽ അവരുടെ ഗണത്തിലേക്ക് ചേർന്നാൽ നീയും അവരിലൊരാളായി മാറും. അതാ കോപശീലനോട് സൗഹൃദം പാടില്ല, രോഷാകുലനുമായി ഇണങ്ങരുത്, ഇണങ്ങിച്ചേരരുത് എന്ന് പറയുന്നത്. മക്കളെ, കർത്താവിന്റെ ദാസർ കോപത്തെയെല്ലാം മറന്ന് ക്ഷമാശീലരായി ശാന്തശീലരായി പെരുമാറേണ്ടവരാ. കോപിച്ചുകൊണ്ട് അലറി വരുന്ന ഒരു മനുഷ്യനെ സ്നേഹപൂർവമുള്ള ചിരികൊണ്ട് ശാന്തമാക്കാനും കഴിയണം കർത്താവിന്റെ ദാസനെ. ക്ഷമ, ക്ഷമയോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, തിരുത്തിയെടുക്കാൻ കഴിയുക. ഇതൊക്കെയാ കർത്താവിന്റെ ദാസർ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും കർത്താവിന്റെ ദാസരെ പോലെ ക്ഷമയുള്ള മക്കളായി മാറാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.